ഈ വർഷം നടക്കാൻ പോകുന്ന ദുലീപ് ട്രോഫിയിൽ എല്ലാവരും ആകാംക്ഷയോടെ നോക്കിയ പേരായിരുന്നു മലയാളി താരം സഞ്ജു സാംസന്റേത്. എന്നാൽ അദ്ദേഹത്തിനെ ബി സി സി I ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. അടുത്ത പര്യടനങ്ങളിൽ ടീമിൽ ഇടം നേടണമെങ്കിൽ ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങൾ താരങ്ങൾ നിർബന്ധമായി കളിക്കണം എന്നായിരുന്നു ഗൗതം ഗംഭീറിന്റെ നിർദ്ദേശം. അതനുസരിച്ച് താരങ്ങൾ അതിന്റെ തയ്യാറെടുപ്പിലാണ്. എന്നാൽ സഞ്ജു സാംസന് അതിൽ സീറ്റുണ്ടായിരുന്നില്ല. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സഞ്ജു സാംസൺ ദിലീപ് ട്രോഫിയുടെ അവസാന മത്സരങ്ങൾ കളിക്കാനാണ് സാധ്യത. ഏത് ടീമിലേക്കാണ് താരം പോകുന്നത് എന്ന കാര്യത്തിൽ ഇതുവരെ സ്ഥിരീകരണമില്ല. പക്ഷേ താരത്തിന് അവസാന മത്സരത്തിൽ അവസരം നൽകാൻ ബി സി സി I തീരുമാനിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ദിലീപ് ട്രോഫി അവസാനിക്കുന്നതിന് മുമ്പ് ചില താരങ്ങൾ അന്താരാഷ്ട്ര മത്സരങ്ങളുടെ തയ്യാറെടുപ്പിന് വേണ്ടി നേരത്തെ മത്സരങ്ങൾ പൂർത്തിയാക്കാതെ പോകും. പോയ താരങ്ങളുടെ ഒഴിവിലേക്കായിരിക്കും സഞ്ജുവിന് അവസരം ലഭിക്കുക. ഈ വർഷം നടന്ന ടി ട്വന്റി ലോകകപ്പിൽ സഞ്ജു ടീമിൽ ഇടം നേടിയിരുന്നു. എന്നാൽ ആദ്യ സൗഹൃദ മത്സരത്തിൽ തന്നെ സഞ്ജു നിരാശനാക്കി മടങ്ങിയതോടെ ടൂർണമെന്റിന്റെ ഔദ്യോഗിക മാച്ചിൽ ഋഷഭ് പന്തിന് അവസരം ലഭിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ മത്സരങ്ങളിലെ ആദ്യ പ്ലേയിങ് ഇലവനിൽ സഞ്ജുവിന് അവസരം കിട്ടിയിരുന്നില്ല. ശ്രീലങ്കയ്ക്കെതിരെ നടന്ന ടി ട്വന്റി സീരീസിൽ അവസാന രണ്ട് മത്സരത്തിലും സഞ്ജു പൂജ്യത്തിന് പുറത്തായി. അതൊരു നെഗറ്റീവ് മാർക്കായിട്ടാണ് സെലക്ടർമാർ കണ്ടത്. അതുകൊണ്ട് തന്നെ ദുലീപ് ട്രോഫിയിൽ അദ്ദേഹത്തിന് പരിഗണന നൽകിയില്ല. എന്നാൽ അവസാന മത്സരങ്ങളിൽ കളിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചേക്കും എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ.